ഞാൻ ആദ്യം നിങ്ങൾക്ക് ഒരു 4 പ്രഭാഷണങ്ങളിലെ ഒരു ശകലം കാണിക്കുകയാണ്. പഴയ വാദും പുതിയ വാദും പറയുമ്പോൾ നമ്മൾ രണ്ടും കേൾക്കണമല്ലോ, എന്നിട്ട് നമുക്കതിനെ താരതമ്യം ചെയ്യണം. പ്രസംഗിക്കുന്നത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരാണ്. മൂപ്പര് പറയുന്ന അന്നത്തെ ഒരു പ്രസംഗം ഫൽ മുദബ്ബിറാത്തി അംറാ എന്ന ആയത്തോതിയിട്ട് അദ്ദേഹം പറയുന്ന പഴയ പ്രസംഗം ഒന്ന് കേൾക്കുക. ഇപ്പൊ മൂപ്പരന്നെ അവിടുന്ന് ഗീറ് മാറ്റിയിട്ടുണ്ട്, അത് ഞാൻ പിന്നീട് കാണിക്കും. മൂപ്പര പ്രസംഗം പുതിയത് വരുന്നുണ്ട്. അതിനു മുമ്പ് അന്ന് അദ്ദേഹം പറഞ്ഞു വച്ചിരുന്ന കാര്യങ്ങളെ നമുക്കൊന്ന് കേൾക്കാം. അദ്ദേഹം പറയട്ടെ.
ഇത് ബഹുമാനപ്പെട്ട ഷെയ്ഖ് മുഹമ്മദ് അബൂബക്കറുൽ മടവൂരി അൽ മഷ്ഹൂർ ബി CM വലിയില്ല, CM വലിയുള്ള എന്ന പേരിലാണ് മഷ്ഹൂർ. അവര് ആരായിരുന്നു എന്ന് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ കഴിയില്ല. അത്ര വലിയ മഹാനാണ്,
പഴയ പ്രസംഗ
അത്രയും വലിയ മഹാനാണ്
ഞാൻ പറഞ്ഞു കൊടുക്കും.
അവർ. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ഫൽ മുദബ്ബിറാത്തി അംറൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫൽ മുദബ്ബിറാത്തി അംറൻ, കുട്ടികൾ കേൾക്കുന്നുണ്ടോ?
ഓ, പറഞ്ഞോളൂ.
ഫൽ മുദബ്ബിറാത്തി അംറൻ, കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവരെ കൊണ്ട് സത്യം. അല്ലാഹു തആല സത്യം ചെയ്ത് പറഞ്ഞ കൂട്ടത്തിൽ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവരെ കൊണ്ട് സത്യം എന്ന് പഠിപ്പിച്ചു. ആരാണ് കാര്യം നിയന്ത്രിക്കുന്നവർ? നിയന്ത്രിക്കുന്നവൻ എന്നല്ല പറഞ്ഞത്, നിയന്ത്രിക്കുന്നവർ. അപ്പൊ അള്ളാഹു അല്ല എന്ന് ഉറപ്പാണല്ലോ. അള്ളാഹു ആണെങ്കിൽ ഒരുത്തനല്ലേ, അള്ളാഹു ഒരുവനാണല്ലോ. അപ്പോ നിയന്ത്രിക്കുന്ന കൂട്ടര് എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു അല്ല അള്ളാഹുവിൻ്റെ കാര്യങ്ങൾ ഈ ലോകത്ത് നിയന്ത്രിക്കാൻ അള്ളാഹു മറ്റ് ചിലരെ ഏൽപ്പിച്ചിട്ടുണ്ട്.
അവിടെ നിർത്ത്. അത് നിങ്ങൾ പോയിന്റ് മനസ്സിലുറപ്പിച്ചു വെക്കേണ്ടതാണ്. അള്ളാഹുവിൻ്റെ കാര്യങ്ങൾ ഈ ലോകത്ത് നിയന്ത്രിക്കാൻ അള്ളാഹു ചിലരെ ഏൽപ്പിച്ചിട്ടുണ്ട്. വളരെ വ്യക്തമാണ്. അള്ളാഹു
ഇത് എ പി ഉസ്താദിൻ്റെ 4000 കാണിച്ചാലും അനക്ക് ഉസ്താദോട് ഗീറ് മാറ്റിയിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ കഴിയില്ല. ഞങ്ങൾ പഠിപ്പിച്ചാടോ ഉസ്താദ് ആ പറഞ്ഞതും ഈ പറഞ്ഞതും. അതെൻ്റെ തലച്ചോറിൻ്റെ കേടാ, മനസ്സിലായോ? അതുകൊണ്ട് നന്നാക്ക് ഇവിടുന്നെങ്കിലും. കുരുത്തക്കേടിൻ്റെ അങ്ങേ അറ്റാണ് ജി, മനസ്സിലായോ? ഇജ്ജ് കേൾപ്പിക്ക്. ഈ പറഞ്ഞിട്ട് ഇപ്പം എന്താ ഉള്ളത്? എ പി ഉസ്താദ് പറഞ്ഞില്ലേ ഫൽമുദബ്ബിറാത്തി അംറ, ഇവിടെ കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവരാണ് എന്ന് പറഞ്ഞതിൽ അള്ളാഹിൻ്റെ ഔലിയാക്കൾ പെട്ടിട്ടുണ്ട്. അത് എല്ലാ കാര്യങ്ങളും ഉണ്ടാവും, പല കാര്യങ്ങളുണ്ടാവും. അള്ളാഹു താല ഈ ഭൂമി ലോകത്ത് ചെയ്യുന്ന പല കാര്യങ്ങളും അള്ളാഹു അവൻ്റെ ഔലിയാക്കൾക്ക് ഏൽപ്പിച്ചു കൊടുക്കും. അതിൽ പെട്ട ഒരു കാര്യമാണ് അള്ളാഹിൻ്റെ ദീൻ ഇവിടെ നടത്തൽ. പഠിച്ചോ? അതിനാ ഞാൻ പറഞ്ഞു ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. അത് അള്ളാഹ് ഏറ്റെടുത്ത സംഗതിയാണ്. അപ്പോൾ അള്ളാഹു എന്നെ സംരക്ഷിക്കും, അത് അള്ളാഹു താല അവിടെ നടത്തും എന്നാണ് എ പി ഉസ്താദ് ഈ ആയത്തോതിയിട്ട് അവിടെ പറഞ്ഞത്. ഇവിടെ പറഞ്ഞതോ അതിൻ്റെ വ്യാപകമായ അർത്ഥവും. ഈ വ്യാപകമായ അർത്ഥത്തിൽ നിന്നുള്ള ഒരർത്ഥമാണ് ഉസ്താദ് ഉമറുൽ ഫാറൂഖ് തങ്ങളെ സ്ഥാപനത്തിൽ വെച്ച് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം ഈ പറഞ്ഞതൊന്നും ഇല്ലാന്നല്ല മോയന്തേ, ഈ പറഞ്ഞതുണ്ട്, ഇത് വ്യാപകമായിട്ട് പറഞ്ഞതാണ്. അതിൽപ്പെട്ട ഒരു കാരണം ഇന്നിവിടെ ദീനീ രംഗത്ത് ഒരുപാട് പള്ളികളും മദ്രസകളും സ്ഥാപനങ്ങളും നടക്കുന്നുണ്ട്, അതിലവരെ ഇടപെടലുകളുണ്ട്. അതിനല്ല പറഞ്ഞിട്ടുണ്ടല്ലോ ഫൽമുദബ്ബിറാത്തി അംറാ, കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവർ എന്ന് പറഞ്ഞതിൽ പെട്ട ഒരു കാര്യമാണിത്, ദീൻ പ്രചരിപ്പിക്കല്. അത് CM വലിയുള്ളാഹി എ പി ഉസ്താദിനോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിവിടെ ദീനി കാര്യങ്ങൾ നടത്തണം, പള്ളി ഉണ്ടാക്കണം, മദ്രസ ഉണ്ടാക്കണം, സ്ഥാപനങ്ങൾ ഉണ്ടാക്കണം എന്ന് ഹയാത്ത് കാലത്ത് CM വലിയുള്ളാഹി പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞത് CM വലിയുള്ളാഹി മുഖേന ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് എ പി ഉസ്താദ പറഞ്ഞത്. മനസ്സിലാക്കുക, പഠിച്ചോ. അതിൻ്റെ അർത്ഥം ഈ പറഞ്ഞതില്ല എന്നല്ല, ഇതിൻ്റെ അർത്ഥം മാറ്റലുമല്ല, ഇതുണ്ട് അതുമുണ്ട്, ഇതിൽപ്പെട്ടത് തന്നെയാണ് മോന്റെ അതും. അതെൻ്റെ തലച്ചോറിൻ്റെ കേടാണ്. അടുത്ത ക്ലിപ്പ് ഒന്നുകൂടി ഇപ്പം പറയട്ടെ. എ പി ഉസ്താദ് എന്താ പറഞ്ഞത് ഞാൻ കേൾപ്പിച്ചരാ. ഞങ്ങളെ ഉസ്താദ്മാർ പറഞ്ഞത് ഞങ്ങൾക്ക് സാധാരണക്കാരായ ഞങ്ങൾക്ക് വരെ തിരിയുണ്ട്. അപ്പോൾ ഉസ്താദ്മാർ പരിശോധിക്കുകയാണെങ്കിലോ എൻ്റെ കാപ്പട്ടിയും എൻ്റെ കള്ളത്തരും ആർക്കും വെളിച്ചത്ത് കൊണ്ടുവരാൻ കഴിയില്ലേ? അടുത്ത ക്ലിപ്പ് കണ്ടോളി, വലിയ വലിയ ക്ലിപ്പായിക്കാരം, അതാണ് നേരം വെക്കുന്നുണ്ട്. എന്നാൽ പൂർണ്ണമായി കേൾപ്പിക്കണമല്ലോ വിഷയം. മോൻ പറഞ്ഞു നമ്മൾ പറഞ്ഞൊക്കെ പൂർണ്ണമായി കേൾപ്പിക്കണോണ്ടാണ് 2 മിനിറ്റ് 3 മിനിറ്റുള്ള ക്ലിപ്പുകൾ വരുന്നത്.
ആരാണ് കാര്യം നിയന്ത്രിക്കുന്നവർ?
നിയന്ത്രിക്കുന്നവൻ എന്നല്ല പറഞ്ഞത്, നിയന്ത്രിക്കുന്നവർ. അപ്പൊ അള്ളാഹു അല്ല എന്ന് ഉറപ്പാണല്ലോ. അള്ളാഹു ആണെങ്കിൽ ഒരുത്തനല്ലേ, അള്ളാഹു ഒരുവനാണല്ലോ. അപ്പോ നിയന്ത്രിക്കുന്ന കൂട്ടര് എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു അല്ല, അള്ളാഹുവിൻ്റെ കാര്യങ്ങൾ ഈ ലോകത്ത് നിയന്ത്രിക്കാൻ അള്ളാഹു മറ്റ് ചിലരെ ഏൽപ്പിച്ചിട്ടുണ്ട്.
അവിടെ നിർത്ത്. അത് നിങ്ങൾ പോയിന്റ് മനസ്സിലുറപ്പിച്ചു വെക്കേണ്ടതാണ്. അള്ളാഹുവിൻ്റെ കാര്യങ്ങൾ ഈ ലോകത്ത് നിയന്ത്രിക്കാൻ അള്ളാഹു ചിലരെ ഏൽപ്പിച്ചിട്ടുണ്ട്. വളരെ വ്യക്തമാണ്. അള്ളാഹു നടപ്പിലാക്കുന്ന കാര്യങ്ങൾ നിയന്ത്രിക്കാൻ വേണ്ടി അള്ളാഹു ചിലരെ ഏൽപ്പിച്ചിട്ടുണ്ട്. തുടരട്ടെ.
ആ ഏൽപ്പിക്കപ്പെട്ടവരിൽ ഈ ആയത്ത് കൊണ്ടുള്ള വിവക്ഷ അർവാഹുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ ആത്മാവുകൾ ആണ്. അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ ആത്മാവുകൾ ആണ് ഈ പറഞ്ഞതിന്റെ താല്പര്യമെന്ന് ബഹുമാനപ്പെട്ട ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ലാ തന്റെ തഫ്സീറുൽ കബീറിൽ വിവരിച്ചിട്ടുണ്ട്. അപ്പോ ഈ ലോകത്തെ നിയന്ത്രിക്കാൻ ഔലിയാക്കളുടെ അർവാഹുകളെ അള്ളാഹു തആല ഏൽപ്പിക്കുന്നു. ബദരീങ്ങളുടെ അർവാഹുകളെ അള്ളാഹു തആല ഏൽപ്പിക്കുന്നു.
അതന്നെ പോയിന്റ്. അള്ളാഹുവിൻ്റെ കാര്യങ്ങൾ ഈ ലോകത്ത് നിയന്ത്രിക്കാൻ അള്ളാഹു ചിലരെ ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ കാര്യങ്ങളിൽ പെട്ടതാണ് അള്ളാഹിൻ്റെ ദീന് മൊയന്തേ. അപ്പൊ ആ ദീന് ഇവിടെ അള്ളാഹു നടത്തുമ്പം അള്ളാഹിൻ്റെ മഹാന്മാരിലൂടെ അത് നടത്തും. അപ്പം എങ്ങനെ നടത്തല്? ദീനി സ്ഥാപനങ്ങളും പള്ളികളും മദ്രസകളും ഒക്കെ ഇവിടെ വ്യാപകമായിട്ടുണ്ടാകും. അതിൽ മഹാന്മാരെ ഇടപെടലുകളുണ്ടാകും. എത്ര ക്ലിയർ വിഷയം പഠിച്ചോ. അതിൽപ്പെട്ട ഒരു കാരണമാണ് ഉസ്താദ് ഇവിടെ പറഞ്ഞത്, കാസർഗോഡ് വെച്ച് പറഞ്ഞത്. എൻ്റെ തലച്ചോറിൻ്റെ കേടാ. എ പി ഉസ്താദ് തൗഹീദ് മാറ്റിയതല്ല, എ പി ഉസ്താദ് മാറ്റിയെന്ന് തെളിയിക്കാൻ അർജിന്നല്ല, അന്നെ പോലത്തെ ആയിരെണ്ണം വന്നാ കയ്യടാ തന്നെ. എന്നിട്ട് പച്ചക്കള്ളം പറഞ്ഞിട്ടാ സ്ഥാപിക്കണ്ട്. ഞാൻ കാണിച്ചുതരാ. ഇനിയിപ്പം മറ്റേ ക്ലിപ്പിടുന്നുണ്ട് വിളി. അന്നൊക്കെ നേരിടാൻ സാധാരണക്കാരനെ മതി, മനസ്സിലായോ? ഇതൊന്നും ഒരു ചുക്കും അല്ലടോ, ഒരു മണ്ണാങ്കട്ടിയല്ലേ ജി. അനക്ക് എൻ്റെ ആൾക്കാർ വലിയ അശ്വനുസ്താദ് ആനനെ തൂട്ടിയാണ് തേങ്ങാക്കൊലെ കുഞ്ഞേമാരനരി, ഒരു മണ്ണാങ്കട്ടിയല്ല. ഇവ അടുത്ത് പറഞ്ഞു. ഇപ്പൊ ഇപ്പം പറഞ്ഞ പോയിന്റ് ഉണ്ടില്ലേ, അള്ളാഹുവിൻ്റെ കാര്യങ്ങൾ അള്ളാഹു താല അവിടെ നടത്തുമ്പം അത് അള്ളാഹു തആല ചിലരെ ഏൽപ്പിക്കും. അതിൽപ്പെട്ട കാര്യങ്ങളിൽപ്പെട്ട ഒരു കാര്യമാണ് ദീനീ കാര്യം. അത് അള്ളാഹുടെ ദീൻ നടത്താനുള്ള ഏറ്റെടുത്താണ്. അത് അള്ളാഹ് നടത്തുമ്പം മഹാന്മാരിലൂടെ ആകും. അപ്പോൾ മഹാന്മാർ നടത്തുമ്പം അതിനുള്ള ആവശ്യമായ സംഗതികൾ മഹാന്മാർ മുഖേന വരെ ചെയ്യും. അതാണല്ലോ ആ പറഞ്ഞത് ചങ്ങായിയെ. അല്ലാതെ ഈ അർത്ഥം മാത്രമേ ഉള്ളൂ, മറ്റേ അർത്ഥമില്ല. ആ ക്ലിപ്പ് നമുക്ക് എത്തുമ്പോൾ ഞാൻ പറയാം. ഞാൻ അടുത്ത് ഇപ്പം പറഞ്ഞിട്ടുള്ളൂ. ഞാൻ ഇവന് ഉസ്താദിൻ്റെ ആ ക്ലിപ്പ് ഇടുന്നുണ്ട് ഇവിടെ കാസർഗോഡത്തെ. എന്നിട്ട് ഉസ്താദ് എന്താ പറഞ്ഞതെന്നുള്ളത് അതിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഈ പറഞ്ഞതിനെതിരെ ഉസ്താദ് അവിടെ പറയണ്ടോ നോക്കി. ഞാൻ ഈ പറഞ്ഞ സംഗതി അല്ലാതെ ഉസ്താദ് അവിടെ പറയണ്ടോ? ഇവൻ കൂട്ടിമാട്ടല്ലേ, ആർക്കും മനസ്സിലാവും കൂട്ടിമാട്ടുക എന്നുള്ളത്. കണ്ടോളി ഇവൻ്റെ ആ ക്ലിപ്പ് കണ്ടോളി.